നമസ്കാരം, Malayali Vartha സ്വാഗതം. ഗർഭാവസ്ഥയിലുള്ള ലിംഗനിർണയം നിയമപരമായി കുറ്റകരമായ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനുള്ള കാരണം ഈയൊരു നൂറ്റാണ്ടിലും പെൺ ഭ്രൂണഹത്യ വലിയ രീതിയിൽ തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പെൺമക്കൾക്കും സ്ത്രീകൾക്കും അവരുടെ ഉന്നമനത്തിനായി പല പദ്ധതികളുമാണ് കൊണ്ടുവരുന്നത്. അതേ രാജ്യത്ത് തന്നെ ഇപ്പോഴും ചിലയിടങ്ങളിൽ പെൺ ഭ്രൂണഹത്യ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. കുഞ്ഞാണോ പെണ്ണോ എന്നറിയാൻ ഗർഭിണിയായ ഭാര്യയുടെ വയർ കീറി പരിശോധിക്കാൻ ശ്രമിച്ച ഭർത്താവിനിപ്പോൾ ജീവപര്യന്തമാണ് ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. ഇത് ഉത്തർപ്രദേശിലെ ബദൌൺ ജില്ലയിൽ നിന്നുള്ള പന്ന ലാലാണ് ശിക്ഷ ലഭിച്ചത്. അഞ്ച് പെൺമക്കളുടെ പിതാവാണ് പന്ന ലാൽ. ആൺകുഞ്ഞ് വേണമെന്ന ആഗ്രഹത്തിൽ ഇയാൾ ഭാര്യയുമായി നിരന്തരം വഴക്കിടാറുണ്ടായിരുന്നു. ഇതിനിടെയാണ് ആറാമതും ഭാര്യ ഗർഭിണിയായത്. ജനിക്കാൻ പോകുന്ന കുട്ടിയെ ചൊല്ലി പതിവ് പോലെ ഇയാൾ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പത്തൊൻപതിനും ഭാര്യയോട് വഴക്കിട്ടു. ഇതിന് പിന്നാലെയാണ് ഭാര്യയുടെ വയറ് കീറി പരിശോധിക്കാൻ ഒരുങ്ങിയത്. പെരുമാറ്റം അതിര് കടന്നതോടെ പ്രതികരിച്ച ഭാര്യയെ കൊല്ലുമെന്ന് പറഞ്ഞ് നിശബ്ദയാക്കാനും ഇയാൾ ശ്രമിച്ചു. എട്ട് മാസം ഗർഭിണിയായിരുന്ന ഭാര്യ അനിത വയറിന് മുറിവേറ്റതോടെ പ്രാണരക്ഷാർത്ഥം റോഡിലിറങ്ങി ഓടുകയായിരുന്നു. സഹോദരന്റെ അടുത്തുള്ള കടയിലെത്തി സംഭവം പറഞ്ഞതോടെയാണ് ഇവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. പന്നാലാൽ ഓടി രക്ഷപ്പെടുന്നത് കണ്ടതായി സഹോദരനും മൊഴി നൽകിയിരുന്നു. അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അന്ന് അനിതയെ മാത്രമേ രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ. ആ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഈ നിയമം പരിരക്ഷിക്കുന്ന കുറ്റകൃത്യങ്ങളും സാധ്യമായ ശിക്ഷകളും Pre Conception and Prenatal Diagnostic Techniques ആക്ടിന്റെ, അതായത് P C P N D T section ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ വിവരിച്ചിരിക്കുന്നു. സെക്ഷൻ ഇരുപത്തിരണ്ടിൽ അതിൽ പറഞ്ഞിട്ടുള്ളത് ഗർഭസ്ഥ ശിശുക്കളുടെ ലിംഗഭേദം നിർണ്ണയിക്കുന്നതിനുള്ള സൗകര്യവുമായി ബന്ധപ്പെട്ട് റേഡിയോഗ്രാഫി, ഇമേജിംഗ് ടെക്നിക്കുകൾ മുതലായവ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ക്ലിനിക്ക്, ലബോറട്ടറി അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ എന്നിവ പരസ്യം ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഈ വകുപ്പിൽ ഏതെങ്കിലും നിയമലംഘനത്തിന് പതിനായിരം രൂപ വരെ പിഴയും മൂന്ന് വർഷം വരെ തടവും ലഭിക്കാം. ശിക്ഷ അഞ്ച് വർഷം വരെ ഉയരാനും അതുപോലെ തന്നെ പിഴ അൻപതിനായിരം ആകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിൽ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിന് ജീവപര്യന്തം ശിക്ഷയും ലഭിക്കാം. സമാന രീതിയിലുള്ള ഭക്ഷണവും ചികിത്സയും ആരോഗ്യ പരിരക്ഷയും ലഭിച്ചാൽ ആൺകുട്ടികളെക്കാൾ അതിജീവന ശേഷിയുള്ളത് പെൺകുട്ടികൾക്കാണ് എന്ന് പഠനങ്ങളടക്കം സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും പെൺമക്കളുടെ എണ്ണം ക്രമാതീതമായി കുറയുന്നത് ആശങ്കയുളവാക്കുന്ന ഒരു കാര്യമാണ്. വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലാണ് പെൺകുട്ടികളുടെ എണ്ണം ഏറ്റവും കുറവ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ പിന്നാലെയുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ നില താരതമ്യേന ഭേദമാണ്. പെൺകുട്ടികളുടെ എണ്ണം താരതമ്യേന കുറഞ്ഞു കാണുന്നത് സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിലാണ്. അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളെ അപേക്ഷിച്ച് നഗരങ്ങളിലാകും. ഇതിന് കാരണമായി പറയപ്പെടുന്നത് പ്രസവത്തിന് മുൻപ് സ്കാനിംഗ് തുടങ്ങിയ പരിശോധനകൾ ചെയ്യാനും ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം നടത്തി പെൺ ഭ്രൂണഹത്യ നടത്താനും അവസരം ലഭിക്കുന്നത് സാമ്പത്തികമായും സാമൂഹികമായും മുന്നോക്കം നിൽക്കുന്നവരിലാണ് എന്നതാണ്. ഗർഭസ്ഥ ശിശുവിന്റെ നിർണയം നടത്തുന്നത് തടയാൻ Pre Conception and Prenatal Diagnostic Techniques Act ഇന്ത്യയിൽ നിലവിലുണ്ട്. എന്നിരുന്നാൽ പോലും ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം നടത്തി പെൺ ഭ്രൂണഹത്യ നടത്തുന്നു എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് പ്രകാരം കേരളത്തിലെ പെൺകുട്ടികളുടെ ജനന നിരക്ക് തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ഇത് ആയിരത്തി നാൽപ്പത്തി ഏഴായിരുന്നു. ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ പെൺകുട്ടികളുടെ എണ്ണം കുറയുന്ന മറ്റൊരു സംസ്ഥാനം ഗോവയാണ്. ബീഹാർ, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ്, മേഘാലയ, നാഗാലാൻഡ്, ദാദ്ര നഗർ ഹവേലി, ഡാമൻ ദിയു തുടങ്ങിയവയാണ് പെൺകുട്ടികളുടെ എണ്ണം കുറയുന്ന മറ്റ് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും.